കോട്ടപ്പടി ആയുർവേദ ഡിസ്പെൻസറിയുടെ ആഭിമുഖ്യത്തിൽ യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെയായിരുന്നു പരിപാടികൾ. നിരവധി പേർ പങ്കെടുത്തു.
കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിന്റെയും ആയുർവേദ ഡിസ്പെൻസറിയുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പതിനൊന്നാമത് യോഗാദിന പരിപാടികൾ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിലാണ് നടത്തിയത്. ചടങ്ങുകൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാ പ്രദേശങ്ങളിലും നമ്മുടെ രാജ്യത്താകെ ഈ ആ ദിവസത്തെ ഏഹ്, ആ ദിനത്തിൻ്റെ പ്രത്യേകത അനുസരിച്ചുകൊണ്ട് തന്നെ പല രീതിയിലുള്ള പല സ്ഥലത്തും അതിൻ്റെ പരിപാടികൾ നടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഈ പഞ്ചായത്തിൽ നമ്മൾ ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം മുതൽ ഈ പദ്ധതി നിലവിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് അത് സ്ത്രീകൾക്കാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. പലപ്പോഴും നമ്മൾ കുടുംബിനികൾ പുറത്തേക്കിറങ്ങാൻ മടി കാണിക്കുന്നവരാണ് കുറേ പേരെങ്കിലും. അപ്പോൾ ഇത് നമ്മുടെ പ്രദേശങ്ങളിൽ ഇങ്ങനെയുള്ള പദ്ധതികൾ കൊണ്ടുവരുമ്പോൾ ഇപ്പോൾ നമുക്ക് ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറെ ആണ് വിജയം ഉണ്ടായിട്ടുള്ളത്. കാരണം എല്ലാവരും നല്ല രീതിയിൽ തന്നെ അതിൽ കൃത്യസമയത്തിന് വന്ന് അതിൽ പങ്കെടുത്തുകൊണ്ട് അവരുടെ ശരീരം ആ, സംരക്ഷിക്കുക, അല്ലെങ്കിൽ നമുക്കറിയാം, ശാരീരികവും മാനസികവുമായ ഒരു മാറ്റം നമ്മുടെ യോഗയിലൂടെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അതിന് ആ, കുറേയേറെ പേരെങ്കിലും അതിന് മുന്നോട്ട് വന്നതിൽ വളരെ സന്തോഷമുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മെറ്റിൻ മാത്യു അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാറാമ്മ ജോൺ, മെമ്പർമാരായ റംല മുഹമ്മദ്, ശ്രീജ സന്തോഷ്, ആയുർവേദ medical officer doctor Latha P K, homeo medical officer doctor G മോൾ എന്നിവർ സംസാരിച്ചു. യോഗ ട്രെയിനർ ഡോക്ടർ അഞ്ജു സാനു യോഗയെക്കുറിച്ച് വിവരണം നടത്തി. തുടർന്ന് യോഗ പ്രദർശനവും നടന്നു.
രണ്ട് റൗണ്ടാണ് ചെയ്യാന്ന് പറഞ്ഞത്. രണ്ട് റൗണ്ട് വെച്ചിട്ട് ചെയ്യുന്നു. അടുത്തത് സൈഡിലേക്കുള്ള ബെൻഡിങ് ആണ്. ഒരു കൈ ഇടുപ്പിൽ വെക്കുക, വലത്തെ കൈ എന്നിട്ട് ശ്വാസം എടുത്തുകൊണ്ട് ഉയർത്തി ഇടത്തോട്ട് ബെൻഡ് ചെയ്യുക. മറ്റേ സൈഡും ശ്വാസം എടുത്തുകൊണ്ട് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. ഡിസ്കിന് വളവോ കാര്യങ്ങളോ ഉള്ളതൊന്നും ചെയ്യാതിരിക്കുക.
News desk, media sixty, Kothamangalam.